ഓർക്കൊരുമിച്ചാലേ പറ്റുള്ളൂ എങ്കിൽ ഒറ്റ മാർഗമുള്ളൂ ഇസ്ലാമാകണം ഈ നാട്ടിലെ ഇസ്ലാമിക ഏറെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ് ഹാജിയാർ ആ ഹാജിയാരുടെ കുട്ടിയെ ഒരു തട്ടിക്കൊണ്ട് വെച്ചാ ഓന്റെ വീട് നമ്മൾ ഒന്നും ആവശ്യമില്ല ഒരു ഇസ്ലാമിന്റെ എന്ത് ചെയ്യണമെന്ന് നമുക്ക് ഒന്നുകൂടി ആലോചിക്കാം ആലോചിക്കാനൊന്നുമില്ല ഇസ്ലാമാവണെന്ന് പറയുമ്പോ തന്നെ ഓൻ ഈ ബന്ധം വിട്ട് വേറെ പെണ്ണിനെ ചക്കരയും പോലെ അല്ലേ ഒന്നിച്ചേ പറ്റുള്ളൂ മാറി നമ്മുടെ ജാതി ചേരട്ടെ ഞാൻ റെഡി

ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിനെ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന് പറയാൻ ശരി പിടിച്ചെത്തും ഇവിടെ വന്നിരിക്കുകയാണ് സംസാരിക്കാനുണ്ട് എല്ലാം തീരുമാനിച്ചതിന് ശേഷം ഇനി എന്ത് സംസാരിക്കാം എല്ലാം കഴിയുമ്പോ നമ്മുടെ മോനെ നമുക്ക് നഷ്ടപ്പെടുമോ നീ എന്ത് വിട്ടിത്തായി പറയുന്നത് മതം മാറിയെന്ന് വെച്ചിട്ട് അവൻ നമ്മുടെ മകൻ അല്ലാതാവുമോ ഇതിലിപ്പോ ലാഭവും ഒന്നും നോക്കണ്ട അവന്റെ ആഗ്രഹമല്ലേ നമുക്ക് വലുത് എനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായോളോ അവളെ സ്വന്തമാക്കാൻ വേണ്ടി എന്ത് ശനിയും ഞാൻ കടപ്പെട്ടവന അല്ല അകത്തേക്ക് ഇരിക്കാം വേണ്ട മതം മാറാൻ കണ്ണൻ സമ്മതിച്ചു പക്ഷെ അത് വാശിക്കോ ആവേശം കൊണ്ടുള്ള ഒരു തീരുമാനം ആവരുത് അതുകൊണ്ടാ അച്ഛന്റെ അമ്മയുടെ സമ്മതം കൂടി അറിയാൻ ഞങ്ങൾ വന്നത് ആകെ കൂടി ഇതൊന്നേ ബാക്കിയുള്ളൂ അവന്റെ സന്തോഷ ഞങ്ങൾക്ക് വലുത് സത്യം പറഞ്ഞ വലിയ മനസ്സാ മാഷ ഇങ്ങളേത് നിങ്ങളുടെ മോനായി ജനിച്ച കണ്ണൻ ഭാഗ്യവാനാ എല്ലാവർക്കും സമ്മതമായ സ്ഥിതിക്ക് കണ്ണൻ നാളെ തന്നെ പൊന്നാനിക്ക് പോട്ടെ തങ്ങൾക്കുള്ള ഒരു കത്തും ഞാൻ തരാം കൂട്ടിന് ഉണ്ടാവും ഭൂമിയിൽ മനുഷ്യനോളം വലുതായിട്ട് യാതൊന്നുമില്ല മനുഷ്യനിലോ മനസ്സാണ് ഏറ്റവും വലുത് ഒരു മതത്തെ നാം മനസ്സുകൊണ്ട് സ്വീകരിക്കുമ്പോൾ അതിന്റെ മഹത്വം എന്താണെന്ന് സ്വയം അറിഞ്ഞിരിക്കുന്നു ഓരോ മതത്തിനും അതിൻ്റെതായ മഹത്വങ്ങളുണ്ട് ഇസ്ലാം മതം എന്താണെന്ന് അറിയോ ഇല്ല പിന്നെന്തിനാ ഇസ്ലാം ആകാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് എനിക്കും വിവാഹം ചെയ്യണം അപ്പോ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള മതം മാറ്റം അല്ലേ എന്താ ഒന്നും വേണ്ടാത്തത് ിലൂടെ അള്ളാഹു ഉപദേശിച്ചിട്ടുണ്ട് മതത്തിന്റെ കാര്യത്തിൽ യാതൊരു ബലപ്രയോഗവും പാടില്ല എന്ന് മതംമാറ്റം കൊള്ളാം അതിനു മുമ്പ് മതത്തെ പഠിക്കണം അതിന്റെ തത്വസംഹിതകൾ അറിഞ്ഞിരിക്കണം അല്ലാതെ പ്രായത്തിന്റെ ചാബല്യം കൊണ്ട് തോന്നിയ മണ്ടത്തരമാകരുത് മതമാറ്റം ഒരു പെണ്ണിനോടുള്ള മോഹം അവളെ നേടാനുള്ള ആവേശം അത് കഴിഞ്ഞാൽ ഒരു ഭാരമായി മാറും അങ്ങനെയാണ് സാധാരണ സംഭവിക്കാറ് അതുകൊണ്ട് ഒരിക്കൽ കൂടി മനസ്സുരുത്തി എന്നിട്ട് ചിന്തിച്ചു നോക്കുമ്പോ തങ്ങള് പറയുന്നതിൽ എന്ത് കാര്യം ഈ മതം എന്നൊക്കെ പറയുന്ന പുള്ളേരുകൾ ഇല്ലല്ലോ അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു മുസൽമാനായി ഞാനും ഞാൻ എന്താ ചെയ്യ എനിക്കേണം ഇതിനകരാ

ഈ അയ്യോ അവള് പറയണം പറ്റിക്കുന്നതിലും വലിയ ചതി ചതിഒന്നല്ലേ ആണോ അതല്ല ഇതിലും വലിയ കള്ളങ്ങളൊക്കെ നാട്ടി നടക്കാറില്ല എന്റെ കണ്ണാ തൽക്കാലം പിടിച്ച് കള്ള വിദ്യകളൊക്കെ നമ്മള് പറഞ്ഞ എന്നാലും ഒരു കാര്യത്തിൽ ഈ അതെ ഫസ്റ്റ് നൈറ്റില് അയ്യോ ഫസ്റ്റ് നൈറ്റിലോ അതെന്താ അങ്കവൈകല്യം അങ്കവൈകല്യോ അല്ലെ മുസ്ലിംസിന്റെ ഇതിലേ അല്ല പേടിക്കണ്ട ആശുപത്രിയിൽ മെഷീൻ കെട്ടിക്കണ്ട് അയ്യോ അങ്ങ് വൈകല്യം വേണ്ട മെഷീന് വല്ല കയ്യപത്തോ പറ്റിയേ നിനക്ക് നബീസിനോടുള്ള സ്നേഹം കണ്ടിട്ടാ ഞാൻ ഇതിനൊക്കെ കൂട്ടുന്നത് ഈ അത് കൊളാക്കരുത് ആ കാര്യം ഞാൻ ഏറ്റവും എന്ത് കൊളാക്കണതാ ഡ്രൈവർ ട്രൗസർ ഇട്ടുണ്ട് ട്രൗസർ അല്ല ഡ്രൈവർ ഡ്രൈവർ ുംറിക സുൽത്താനായാലും തെണ്ടലും മറക്കൂല എന്നൊരു ചൊല്ലുണ്ട് കണ്ടില്ലേ ഒരു ഒരു മുസൽമാൻ നമ്മുടെ ഇങ്ങനെ സാഹസത്തിന് ഈ പയ്യൻ തയ്യാറായല്ലോ എല്ലാം അറിയുന്നവനാണ് അള്ളാഹു ഓൻ അങ്ങനെ അനുഗ്രഹിക്കും റിയില്ല തറബാട്ടിക്കേറ്റിയ പൊര പൊളിച്ച് പന്തൽ പണിയണനുമായി ഇതൊക്കെ വേണ്ടാത്ത വർത്തമാനം പറയാതെ